ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. sajuvithurakkaranാണ്. ഇന്ന് ഒരു പൊന്മുടി ട്രിപ്പ് കിട്ടി. 5-6 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ വന്നതാണ്. വൈകുന്നേരം 5 മണി സമയം. ഭയങ്കര തിരക്ക് പൊന്മുടിയിൽ, ബ്ലോക്ക്, ഭയങ്കര ബ്ലോക്ക്, ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെയുള്ളൊരു പേരമരമാണ്. പേരമരം, കുറ്റിപ്പേര, ചെറിയ പേരയാണ്. നമുക്ക് ഇതാ ഇതുപോലെ ചെറിയ പേരയാണ്. ഇത്ര കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാകും മിറ്റി വരുമ്പോഴത്തേക്ക്. ചെറിയ സൈസാണ്. ഇതുപോലെ മൂട്ടിൽ വെച്ച് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റും. അപ്പുറത്തൊക്കെ നിപ്പുണ്ട്. ഇതിലൊരു പഴുത്തതുണ്ട്, പക്ഷെ ചെറിയ സൈസാണ്. അത് കാണിച്ചു തരാം, പറിക്കാം അത് നമുക്ക്. ദാണ്ട ഇടയിൽ നിപ്പുണ്ട്. ഇത്രയേ ആവുള്ളൂ ഇത്. ഇതാണ്, ഇത്രയേ ഉള്ളൂ സൈസ്. നല്ല മധുരമായിരിക്കും. ഇത് നല്ല പഴുത്തതാണ് ഒരുവിധം. പക്ഷെ ഇത്രേ വലിപ്പം വരുള്ളൂ ഇത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പുളിപ്പുണ്ട്, നല്ല ഇതായില്ല. പക്ഷെ ഇത് നല്ല വിളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പുളിപ്പാണ്. ഇത് നല്ല പാകമായില്ല, അതുകൊണ്ട് നല്ല പുളിപ്പുണ്ട് ഈ സംഭവം. കുറ്റിച്ചെടിയൊക്കെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. കുറ്റിച്ചെടിയൊക്കെ പൂവൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സെറ്റ് കണ്ടോ. ഇതാ പൂവൊക്കെ എന്തൊരു ഭംഗിയാണ്. ഇതുപോലെ അങ്ങ് താഴോട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട്, അവിടെയൊക്കെ ശരിക്കുണ്ട്. ഇതോ അങ്ങ് താഴോട്ടൊക്കെ ഉണ്ടോ. കോടമഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, മുകളിലോട്ട് നോക്കുമ്പം കാണാം. ഒരു രക്ഷയില്ല, ബ്ലോക്ക് മൊത്തം ബ്ലോക്ക്. ഒരു മണിക്കൂർ ആയാലും തീരൂല. കണ്ടോ, ഇന്ന് ഞായറാഴ്ചയാണ്. ഇത് 5 മണി കഴിഞ്ഞ് എന്നിട്ടും പൊന്മുടിയിലേക്ക് അപ്പർ സാനിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ കിടക്കുന്ന വണ്ടികളാണ് ഇത് മൊത്തം. ഇനി അവിടുന്ന് ഇതിൻ്റെ ഇരട്ടി വണ്ടി തിരിച്ചിറങ്ങാനുണ്ട്. അര കിലോമീറ്റർ താഴെ പാർക്ക് ചെയ്തിട്ട് വണ്ടികൾ റോഡ് സൈഡിൽ തന്നെ ഇട്ടിട്ട് ആൾക്കാരെല്ലാം ഇറങ്ങി നടക്കാൻ തുടങ്ങി. കാരണം 6 മണി കഴിഞ്ഞാൽ അവിടുന്ന് റിട്ടേൺ ഇറക്കി വിടും. അതുകൊണ്ട് യാത്രക്കാരെല്ലാം പെട്ടെന്ന് പോവുകയാണ്. കല്ലാറ് ഗോഡൻ വാലിയൊക്കെ തകർത്ത മഴയായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് പൊന്മുടിയിൽ മഴയില്ലായിരുന്നു. അര കിലോമീറ്റർ താഴെ ബ്ലോക്കായെടുത്ത് തന്നെ വണ്ടി ഇട്ടിട്ട് നടന്നാണ് വന്നത്. ഇവിടെ അപ്പറിലെത്തിയപ്പോഴത്തേക്ക് കസ്റ്റമർ തിരിച്ചു വരാൻ പോയി. പിന്നെ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ തിരിച്ചിറങ്ങി വന്നു.
ബ്ലോക്ക് ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് കൊണ്ടിട്ട് കിടക്കുകയാണ്. എത്ര സമയം കൊണ്ടെന്നറിയാം, ഒരു സംവിധാനവും ഇല്ല ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബബായ്.